അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ ഒരു ഷിഫാഇൻ്റെ മജ്ലിസായി നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടി, ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നായി കിട്ടാൻ വേണ്ടി ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സുകളിലും അതുപോലെ തന്നെ മെസ്സേജുകളിലുമായി വീഡിയോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയുണ്ടായി. ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മ എന്നെ സമീപിക്കുകയുണ്ടായി. വളരെ വിഷമത്തോടുകൂടി അവർ എന്നോട് പറഞ്ഞൊരു വിഷയം, അവരുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം അവർ വളരെ വിഷമത്തിലായി, വളരെ പ്രയാസത്തിലായി, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാതെ ഭർത്താവിൻ്റെ ദുശ്ശീലങ്ങൾ കൊണ്ടും ദുസ്വഭാവം കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരു അനുഭവം ഇവിടെ പറയുകയുണ്ടായി. ഇങ്ങനെ തുടങ്ങി 10-30ഓളം ആളുകൾ ഈ ആഴ്ചയിലായി ഇതേ വിഷയം പറഞ്ഞുകൊണ്ട് ഇവിടെ വരികയുണ്ടായി. സാധാരണ ദാരിദ്ര്യം കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ജോലിയില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനത്തെ വിഷയങ്ങൾക്കെല്ലാം ഇവിടെ സമീപിക്കുന്നതിന് പകരം ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നത് ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും തേടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതങ്ങളിൽ സന്തോഷവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടി 2 പരിഹാരങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പ്രധാനമായും 3 പ്രതിവിധികളാണ് ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി ഭാര്യമാർ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നായി കിട്ടാൻ, അവരുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടി ആദ്യമായി ഒരു ഭാര്യ ചെയ്യേണ്ടത് ഭാര്യയുടെ സ്വഭാവം നന്നാക്കുക എന്നതാണ്. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഇടയിൽ ഒരു സന്തോഷവും സമാധാനവും ഉള്ള സ്നേഹജീവിതം ഉണ്ടാകണമെങ്കിൽ ആദ്യമായി ഭർത്താവിൻ്റെയും ഭാര്യയുടെയും സ്വഭാവം നന്നാകണം. ഇതിൽ ഏതെങ്കിലും ഒരാളുടെ സ്വഭാവം മോശമാകുന്ന സമയത്ത് അത് ആ കുടുംബജീവിതത്തിനെ ബാധിക്കും. ഭർത്താവിൻ്റെ ദുസ്വഭാവമാണെങ്കിൽ ആദ്യമായി അതിൻ്റെ പ്രതിവിധി ആ ഭാര്യയുടെ സ്വഭാവം നന്നാക്കണം എന്നുള്ളതാണ്. ഒരു ഭർത്താവ് ദുസ്വഭാവിയാണെങ്കിൽ ഒരു ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ ദേഷ്യം, വാശി, മുൻകോപം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ആ ഭർത്താവിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇത് ഉണ്ടാകാനുള്ള കാരണം ഒരു പക്ഷേ ഈ ഭാര്യയിൽ നിന്ന് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഭർത്താവിനെ അവരുടെ കുടുംബപരമായിട്ടോ അതല്ലെങ്കിൽ നസബിയായിട്ട് വരുന്ന കാരണങ്ങൾ കൊണ്ടുമാകാം. ഇങ്ങനെയാണെങ്കിൽ ഒരു ഭാര്യ ഒരു ഭർത്താവിനോട് വളരെ സൗമ്യമായും മാന്യമായും വളരെ വിനയത്തോടു കൂടിയും അവരോട് ഇടപഴകുന്ന സമയത്ത് ഒരിക്കലും ആ ഭർത്താവിനെ ഒരു ദുസ്വഭാവത്തിലേക്ക് പോകാൻ കഴിയൂല, അവർക്ക് ദേഷ്യപ്പെടാൻ കഴിയൂല, അവരുടെ ജീവിതത്തിൽ നല്ല സന്തോഷങ്ങൾ ഉണ്ടാകും. ആദ്യമായി നമ്മൾ ചെയ്യേണ്ട വളരെ നിസ്സാരമായ ഒരു കാര്യമാണ് നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ചെറിയ ഒരു മാറ്റം വരുത്തുക, നമ്മുടെ സ്വഭാവം ഒന്ന് നന്നാക്കി വെക്കുക. ആ സമയത്ത് അവർ ദേഷ്യപ്പെടുന്ന സമയത്ത് അവർക്ക് തന്നെ അതിൽ ഒരു കുറ്റബോധം തോന്നിയിട്ട് അവരുടെ ദേഷ്യവും വാശിയുമെല്ലാം മാറ്റി അവർ ഈ ഭാര്യയിലേക്കും ഈ കുടുംബത്തിലേക്കും അടുക്കാൻ വേണ്ടി ശ്രമിക്കും. രണ്ടാമത്തെ കാര്യം, ഒരു ദാമ്പത്യ ജീവിതത്തിൽ, ഒരു കുടുംബ ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും ആദ്യമായി നമ്മൾ അത് ആലോചിക്കേണ്ടത് നമ്മുടെ ഭർത്താവുമായിട്ടാണ്. ഒരു ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും ആദരിക്കേണ്ടതും ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അവൻ്റെ അതല്ലെങ്കിൽ അവളുടെ ഉമ്മയെയാണ്. പലപ്പോഴും ഭാര്യമാർ അവരുടെ സ്വകാര്യ ജീവിതങ്ങളിൽ അതല്ലെങ്കിൽ ഈ കുടുംബജീവിതത്തിൽ തന്നെ അവർ ഒരു കാര്യം തീരുമാനിക്കുന്ന സമയത്ത് അവർ വളരെ നിഷ്കളങ്കതയോടുകൂടി അവരുടെ ഉമ്മമാരുമായിട്ട് ഇത് പങ്കുവെക്കുകയും അവരുമായിട്ട് ആദ്യം ഒരു തീരുമാനം എടുത്തതിൻ്റെ ശേഷം ഭർത്താക്കന്മാരുമായിട്ട് അത് ആലോചിക്കും. ഈ സമയത്ത് ഈ ഭർത്താവിൻ്റെ പരിഗണന അവിടെ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പലപ്പോഴും സ്വരചേർച്ചകൾ വരാൻ സാധ്യത കൂടുതലാണ്. ആ കുടുംബജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ വളരെ വ്യക്തമായി കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഒരു കുടുംബജീവിതം നമുക്ക് നൽകുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഭർത്താവ് ഒരുപാട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടാകും, ഒരുപാട് അധ്വാനിക്കുന്നുണ്ടാകും, അവൻ്റെ മനസ്സിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഉള്ള മനുഷ്യനായിരിക്കും. ഈ മനുഷ്യന് പലപ്പോഴും സന്തോഷിക്കാനോ ചിരിക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ളതിന് സമയം കണ്ടെത്താനോ പലപ്പോഴും ഭർത്താക്കന്മാർക്ക് സാധിക്കാതെ വരാറുണ്ട്. ഈ ഒരു കഷ്ടപ്പാട്, ഈ ഒരു പ്രാരാബ്ദം ഈ ഭാര്യ കണ്ട് അത് മനസ്സിലാക്കി ഭർത്താവിനോട് ഒത്ത് ആ കഷ്ടപ്പാടിലും ആ പ്രയാസങ്ങളിലും അവന് ഒരു താങ്ങായി ഒരു തണലായി നിൽക്കുകയാണെങ്കിൽ ഒരുവിധം കുടുംബങ്ങളിൽ എത്ര ദുഷിച്ച സ്വഭാവമുള്ള ഭർത്താക്കന്മാരാണെങ്കിലും അവനൊരു താങ്ങ്, കഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പച്ച വെള്ളമാണെങ്കിലും സന്തോഷത്തോടു കൂടി സ്വന്തം കൈകൊണ്ടൊരു വെള്ളം കൊടുക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, ജോലിയുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് കഷ്ടപ്പാടിൽ നിന്ന് വരുന്ന ആ കുടുംബനാഥന് ഒരു സമാധാനം ലഭിക്കും. അവൻ്റെ പ്രശ്നങ്ങൾക്ക് പകുതിയോളം അവിടെ പരിഹാരമാകും. ഈ ഭാര്യയിൽ നിന്ന് വിട്ടുകൊണ്ട് മറ്റൊരു തെറ്റിലേക്ക് ഈ ഭർത്താവ് ഒരിക്കലും അവന് പോവാൻ സാധിക്കൂല. ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതല്ലാതെ കുടുംബപരമായി വരുന്ന പ്രയാസങ്ങളുണ്ട്. അതുപോലെ കഴിഞ്ഞ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉസ്താദെ ഭർത്താവിൻ്റെ അവിഹിതം, അതുപോലെ തന്നെ ഭർത്താവ് നിരന്തരം കള്ളു കുടിച്ചുകൊണ്ട് വീട്ടിൽ പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഇൻഷാ അള്ളാ ഇതിനുള്ള ഒരു പ്രതിവിധി, ആത്മീയമായ ഒരു പ്രതിവിധി ഇൻഷാ അള്ളാ നാളത്തെ മജ്‌ലിസിൽ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.